ഫരീദാബാദിൽ ഒരു ജെയ്ഷെ മുഹമ്മദിന്റെ ടെറർ മൊഡ്യൂൾ ബസ്റ്റ് ചെയ്യുന്നു. അവിടെ നിന്ന് വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള അറസ്റ്റുകൾ ഉണ്ടാകുന്നു. ഡോക്ടർ മുഹമ്മദ് മുസമ്മിൽ അഹമ്മദ് ഗനിയെയും ഡോക്ടർ അദീൽ മജീദ് റാത്രയും പിടികൂടുന്നു. അതിനുശേഷം അതേ സംഘത്തിൽപ്പെട്ട ഒരാൾ ഇതേ ഫരീദാബാദിൽ നിന്ന് സ്ഫോടക വസ്തുക്കളുമായി ഡൽഹിയിൽ വന്ന് സ്ഫോടനം നടത്തി എന്ന് പറയുമ്പോൾ അത് ഏത് തരത്തിൽ നമ്മൾ മനസ്സിലാക്കണം?
അല്ല അഭിലാഷ്, ഈ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഒരു തിരിച്ചടിക്ക് പാകിസ്ഥാനും അതുമായി ബന്ധപ്പെട്ട ഈ ടെറർ ഓർഗനൈസേഷൻസും പല കാര്യങ്ങളിലൂടെ അവിടെ അവരുടെ പല സ്ലീപ്പർ സെൽസും ആക്റ്റീവായിക്കൊണ്ടിരിക്കുകയാണ്. അതൊരു ഫാക്റ്റാണ്. അത് നമ്മുടെ അന്വേഷണ ഏജൻസിക്ക് അറിയാം, നമ്മുടെ ഇൻ്റലിജൻസ് ഏജൻസിക്ക് അറിയാം. അപ്പം നമ്മൾ അത് വളരെ കെയർഫുള്ളായിട്ട് അത് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചില പോസ്റ്ററുകളൊക്കെ പ്രത്യക്ഷപ്പെടുന്നു ജമ്മു ആൻഡ് കശ്മീരിൽ, അതിൻ്റെ പുറകെ അന്വേഷണം കൊണ്ടുപോകുന്നു, പല സംസ്ഥാനങ്ങളും അന്വേഷണം വ്യാപിപ്പിക്കുന്നു. അങ്ങനെ സ്വകാര്യമായ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ ജെയ്ഷെ മുഹമ്മദിൻ്റെ ഈ മൊഡ്യൂളിനെ ലൊക്കേറ്റ് ചെയ്യുന്നത്. അങ്ങനെ ഈ ജമ്മു ആൻഡ് കശ്മീർ കണക്ഷനിലെ ഈ മൊഡ്യൂളിൻ്റെ ബേസിക്കായി എടുത്ത് അവരെ അറസ്റ്റ് ചെയ്ത് റിക്കവറി നടത്തി. അതിൽ ചില ആൾക്കാർ രക്ഷപ്പെട്ടു പോയി. ആ ചില ആൾക്കാർ രക്ഷപ്പെട്ടു പോയ അതിൽപ്പെട്ട ഒരു പ്രതിയാണ്, ഒരു ഡോക്ടറാണ് ഇപ്പോൾ ഈ ഒരു വണ്ടി എടുത്ത് വന്ന് ഈ നമ്മുടെ ഡൽഹിയിൽ വന്നിട്ട് ഈ സ്ഫോടനം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ അന്വേഷണ ഏജൻസി പ്രോപ്പറായി ട്രാക്ക് ചെയ്ത് പോവുകയായിരുന്നു. പക്ഷേ അവരുടെ നിർഭാഗ്യവും അല്ലെങ്കിൽ ഈ ടെററിസ്റ്റുകളുടെ ഭാഗ്യവും കൊണ്ട് അവർ ഈ ഒരു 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 വാഹനം മാത്രം രക്ഷപ്പെട്ടു പോയി എന്നാണ് എനിക്കൊക്കെ മനസ്സിലാകുന്നത്. കാരണം നമ്മുടെ ഇന്റലിജൻസ് ഏജൻസി, നമ്മുടെ ലോ എൻഫോഴ്സ്മെന്റ്,
പക്ഷേ ഞാൻ ചോദിക്കുന്നത് ശ്രീ ടി.കെ. രാജ്മോഹൻ, ഇപ്പോ ഈ മുസമ്മിൽ അഹമ്മദിനെ, അയാൾ പുൽവാമ സ്വദേശിയാണ്, അറസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ സ്വാഭാവികമായും വിവരശേഖരണമുണ്ടല്ലോ. കുറച്ച് ദിവസങ്ങളായി ഇവർ കസ്റ്റഡിയിലാണ് എന്നാണ് ജമ്മു ആൻഡ് കാശ്മീർ പോലീസ് വ്യക്തമാക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ ഗ്യാങ്ങിൽ ആരൊക്കെ എന്ന് മനസ്സിലാവേണ്ടതല്ലേ? ഇതേ ഡോക്ടറുടെ നാട്ടുകാരനായ പുൽവാമക്കാരനായിട്ടുള്ള ഒരു ഡോക്ടർ ഇത് ബസ്റ്റ് ചെയ്തു എന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാക്സിമം അയാളെ എക്സ്പ്ലോഡ് ചെയ്യാമെന്ന് തീരുമാനിച്ചിട്ടായിരിക്കുമല്ലോ അവിടുന്ന് പുറപ്പെടുന്നത്.
അല്ല തീർച്ചയായിട്ടും
അത് ഇന്റർസെപ്റ്റ് ചെയ്യാൻ കഴിയാതെ പോയതൊരു വീഴ്ചയായിട്ട് താങ്കൾ കരുതുന്നുണ്ടോ?
അല്ല, അതിന് ഒരു ഇപ്പോൾ വീഴ്ചയാണല്ലോ, വീഴ്ച അല്ലെങ്കിൽ ഇത്ര ആൾ മരിക്കില്ലല്ലോ. അതൊരു it's A lapse. ആ ലാപ്സിനെ പറ്റിയും ഈ ഇൻവെസ്റ്റിഗേഷനിൽ അന്വേഷിക്കണം. ഈ ഇൻവെസ്റ്റിഗേഷൻ കണ്ടക്ട് ചെയ്യുമ്പോൾ ഈ NIA ചെയ്യാവുന്ന ഇൻവെസ്റ്റിഗേഷനിൽ 2-3 പോർഷനിൽ ഒരു ഭാഗം ഇതിൻ്റെ എന്താണ് ലാക്യുനാസ്, എന്താണ് വീഴ്ച, അതും അന്വേഷിക്കണം ഡെഫിനറ്റ്ലി. പക്ഷേ ഞാൻ പറയുന്നത് നമ്മുടെ ഈ ലോ എൻഫോഴ്സ്മെൻറ്റ് ഏജൻസി, നമ്മുടെ ഈ ഇന്റലിജൻസ് ഏജൻസി, നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയൊക്കെ വളരെ പ്രോപ്പറായിട്ട് ഇതിൻ്റെ പുറകെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് അവരെ ഫരീദാബാദിലൊരു ഗ്രൂപ്പിനെ അറസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ അറസ്റ്റ് ചെയ്യുമ്പോഴാണ് ഇവരുടെ പരിചയത്തിലുള്ള വേറൊരു ലേഡി, ഒരു ഡോക്ടർ നൗഷീൻ, ആ ഡോക്ടർ അറസ്റ്റ് ചെയ്യുന്നത്, അവരുടെ കാറിന്ന് ഗണ്ണൊക്കെ റിക്കവർ ചെയ്യുന്നത്. അപ്പോൾ ഇൻവെസ്റ്റിഗേഷൻ പ്രോപ്പറായി മുന്നോട്ട് പോകണം. പക്ഷേ അത് ഗോപ്യമായിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ. ഇതൊക്കെ ഒരു എല്ലാം ഒരു വൈഡായിട്ട് ഒരു പിന്നെ പിന്നെ ഒരു പരസ്യമായിട്ട് ചെയ്യേണ്ട കാര്യമല്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ ഓരോ ഓരോ പ്രോപ്പർ ഹാൻഡ്ലിങ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയി ഓരോ സംഭവങ്ങളും ഇടയിൽ അതിൻ്റെ എവിഡൻസ് കളക്ട് ചെയ്ത് അതിനെ പ്രോപ്പറാക്കിയതിന് ശേഷം മാത്രമേ ഇത് എക്സ്പോസ് ചെയ്യുള്ളൂ, അത്ര എക്സ്പോസ് ചെയ്യാൻ പാടുള്ളൂ. അങ്ങനെ ചെയ്യുമ്പോഴാണ് ഇതിൽ ഒരാളോ അത് ഒന്നോ രണ്ടോ ആൾക്കാർ ഇതിൽ രക്ഷപ്പെട്ടിരിക്കുകയാണ്. കാരണം ആക്ച്വലി ഇതൊരു these are all sleeper cells. ഇവിടെയുള്ള ഈ മോഡ്യൂളൊക്കെ വളരെ ലോ ലൈ ആയിരുന്നു. ഇപ്പോഴതിൽ ഡോക്ടേഴ്സ് വന്നിരിക്കുകയാണ്. ഈ ഡോക്ടേഴ്സൊക്കെ പെടുന്ന ആരും കരുതുന്നില്ല. അപ്പോൾ അന്വേഷണ ഏജൻസി, നമ്മൾ ഇൻ്റലിജൻസ് ഏജൻസി മനസ്സിലാക്കിയിരിക്കുകയാണ് ഇതിൽ വലിയ വലിയ ഹൈലി ക്വാളിഫൈഡ് പ്രൊഫഷണൽസ് ഇതിൻ്റെ പുറകെ കൂടിയിരിക്കുകയാണ്. അവരെ കൂടി ഇൻഡോക്ട്രിനേഷൻ നടത്തിയിരിക്കുകയാണ്, അവരെയും ഇഞ്ചെക്ട് ചെയ്തിരിക്കുകയാണ്. ഈ ആൻറ്റി നാഷണൽ കൺസെപ്റ്റ് അവരിൽ കൂടി ഇഞ്ചെക്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അത് കൂടെ അറിഞ്ഞുകൊണ്ടാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഈ ഒരു ലോൺ വൂൾഫ്, അതായത് ഒറ്റപ്പെട്ട ഈ ഈ ഈ തീവ്രവാദിക്ക് ഇത്രയും കടക്കാനും, അതായത് 8 മണിക്ക്, രാവിലെ 8 മണിക്ക് ഡൽഹി ബോർഡർ പാസ് ചെയ്യാനും അതിനുശേഷം 6-7ഓളം മണിക്കൂറോളം അവിടെ സഞ്ചരിക്കാനും അതിനുശേഷം ഇത് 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 എക്സ്പ്ലോർ ചെയ്യാനും സാധിച്ചു എന്നുള്ള കാര്യം അയാൾ ആ ഭാഗമാണ് ക്ലിയർ ആയിരിക്കുന്നത്. ആ ഭാഗമാണ് ആ ഭാഗം വരെ അയാളുടെ ഭാഗത്ത് ഭാഗ്യമുണ്ടായിരിക്കാൻ മേ ബി. പക്ഷെ അതല്ല, ഇനിയിപ്പോൾ ഇൻവെസ്റ്റിഗേഷൻ മുന്നോട്ട് പോയാൽ അറിയാം എന്താണ്, എവിടെയാണ് ലാക്കുനാസ്, എന്താണ് പറ്റിയിരിക്കുന്നത്.
യെസ്
അല്ല ഇത് ബൈ ചാൻസിൽ പൊട്ടിയതാണോ, അതല്ല ഈ ബൈ ചാൻസിൽ അയാൾ ഈ റെഡ് ലൈറ്റ് കണ്ട് അവിടെ ബ്ലോക്കായ സമയത്ത്, അല്ലെങ്കിൽ ആ റെഡ് ലൈറ്റ് അൺഅക്സെപ്റ്റഡ് ആയിരുന്നോ, അല്ല അയാൾ ശരിക്കും ഒരു ടാർഗറ്റിലേക്ക് പോവായിരുന്നോ. ശരിക്കും ഈ നമ്മുടെ അന്വേഷണ ഏജൻസി ഈ മൊഡ്യൂളിനെ അറസ്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ may be a multiple blast ഇന്ത്യയിൽ മുഴുക്ക പല ഭാഗത്തുണ്ടാവുമായിരുന്നു. അപ്പോൾ നമ്മുടെ ഏജൻസികൾ വളരെ ശുഷ്കാന്തിയോടെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, വളരെ എഫിഷ്യൻ്റ് ആയിട്ടാണ് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഒരാൾ രക്ഷപ്പെട്ടു, അല്ലെ ഒന്നോ രണ്ടോ ആൾ രക്ഷപ്പെട്ട് അതുകൊണ്ട് ഇപ്പം നമുക്ക് അൺഫോർച്ചുനേറ്റ് we lost ഇപ്പം എട്ടോ പത്തോളം ആളെ മരിച്ചു എന്നാണ് പറയുന്നത്.
യെസ്, 12.
അത്രോളം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. It's a very serious thing. അപ്പോൾ ആ ഭാഗം കൂടെ ഇൻവെസ്റ്റിഗേഷൻ നടത്തേണ്ട എല്ലാ കാര്യമുണ്ട്.
യെസ്.
ഈ അന്വേഷണ ഏജൻസി ആ ഭാഗം കൂടി ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.